ബിഗ് ബോസ് സീസൺ ഹൗസിലെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ കണ്ടായിരുന്നു നമ്മളുടെ അനീഷ് ആദിലയുമായിട്ടുള്ള ഒരു പ്രശ്നം കണ്ടായിരുന്നോ?
ആ, കണ്ട് കണ്ട്.
അതിനകത്തുണ്ടായ സംഭവം എന്താണെന്ന് മനസ്സിലായോ? അനീഷ് ശരിക്കും ബാറ്ററി എടുക്കാനായിട്ട് രാവിലെ എല്ലാവരെയും വിളിച്ചുണർത്തിയതാണ്. ഉറക്കത്തിൽ ഇങ്ങനെ റിപ്പീറ്റായിട്ട് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു ദേഷ്യം ഉണ്ടാകും. അനീഷ് എന്ത് ചെയ്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ആദിലയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ആദില എഴുന്നേറ്റ് പോയിട്ട് അനീഷിൻ്റെ ബെഡിലൊരു സ്റ്റിക്കർ ഇട്ടിട്ടുണ്ട് അനീഷിൻ്റെ പേരെഴുതി, അതങ്ങ് വലിച്ചു കീറി. ഉറക്കത്തിൽ ഡിസ്റ്റർബ് ചെയ്തതിൻ്റെ ഒരു ദേഷ്യമായിരിക്കും അതങ്ങനെ ചെയ്തത്.
ഉം.
അതേക്കുറിച്ച് എന്താ പറയാനുള്ളത് ചേട്ടൻ? എന്താ പറയാനുള്ളത്?
അപ്പം ആദില അനീഷിന് നേരെ വെള്ളം ഒഴിച്ചതോ?
മുൻപൊരു എപ്പിസോഡിലല്ലേ?
ആ.
അതെന്തുവായിരുന്നു സംഭവം? ഞാൻ ഓർക്കുന്നു, അന്ന് പാത്രം കഴുകിയില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ശരിയാണ്, അനീഷ് ഒരു ദിവസം രാത്രിയിൽ പാത്രം കഴുകിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ആദില അനീഷ് ഉറങ്ങിക്കിടന്നതിൻ്റെ അല്ലേ, ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തലേ വെള്ളം കോരി ഒഴിച്ച് അല്ലേ?
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പോൾ അത് ശരിയാണ്. അങ്ങനെ ചെയ്തെടുത്ത് ആദിലയ്ക്ക് ഇത് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല.
ഉം.
എന്നാൽ ആദ്യം ഒരിക്കൽ ഇതുപോലെ വലിച്ചു കീറി കളഞ്ഞതാണ് സ്റ്റിക്കർ. കളഞ്ഞിട്ട് ഇന്ന് അനീഷ് വീണ്ടും അത് ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്ന് രാവിലെ വീണ്ടും അത് അതിൽ വലിച്ചു കീറി കളഞ്ഞു. അനീഷിനത് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്യുന്നൊരു സംഭവമാണ്.
ഉം.
ആദില ഈയിടെ കൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു ഇതായിട്ട് തോന്നുന്നുണ്ടോ? ഭയങ്കര
ആദില ഇപ്പോൾ ലക്ഷ്മി അല്ലല്ലോ, എന്തുവാ ഒരു, അല്ലല്ല, അതിന് മുമ്പ് ഒരാൾ വന്നില്ലേ, രണ്ടുപേര്.
റിയാസ് അത് ശോഭയും
ആ, അവർ വന്നതിന് ശേഷമാണ് ഇച്ചിരി,
അവർ വന്നതിനെക്കാട്ടിൽ എനിക്ക് തോന്നുന്നു ആണോ?
അല്ല, അവർ വന്നതിന് ശേഷമാണ് ആ ശോഭ കുറച്ച് ഫേവറായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇച്ചിരി അഹങ്കാരം കൂടി.
പക്ഷെ അത് കഴിഞ്ഞ് റിയാസ് വന്നതിന് ശേഷം ഇവർക്ക് ഇത്രയും ഇത് വന്നിരിക്കുന്നത് ശരിയല്ലേ?
ആ, അങ്ങനെയുണ്ട്.
റിയാസ് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു പുറത്ത് ഇവർക്ക് ഭയങ്കര പോസിറ്റീവാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കളിച്ചാൽ നിങ്ങൾ വിജയിക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും. പക്ഷേ ഇതിപ്പോൾ ഓപ്പോസിറ്റിലായിട്ടാണ്. നമ്മൾ മെസ്സേജുകൾ നോക്കാമെങ്കിൽ കാണാം ഫുള്ള് ആദിലയ്ക്ക് നെഗറ്റീവായിട്ടാണ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ഇപ്പോഴാണ് ഈയിടെ ഉണ്ട്.
ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ആദിലയ്ക്ക് ഫുൾ നെഗറ്റീവായിട്ട് തന്നെയാണ് വരുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.